നമസ്കാരം. അള്ളാഹുവിനെ സ്നേഹിക്കുന്നതും അവൻ്റെ സന്തോഷം നേടാനുള്ള സ്നേഹവും അവനെ സ്നേഹിക്കുന്നവരുടെ സ്നേഹവും നമ്മുടെ അള്ളാഹുവിൻ്റെ ആരാധനയിൽ നമ്മൾ മുന്നോട്ട് നയിക്കുന്ന പ്രധാന പ്രേരണാശക്തി അതായിരിക്കണം. വിശ്വാസികളായ ഈമാനുള്ളവരുടെ അള്ളാഹുവിനുള്ള സ്നേഹം അവരുടെ കള്ളദൈവങ്ങളിലുള്ള സ്നേഹത്തെക്കാൾ വലുതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പതിവായി ദുആ ചെയ്തു, യാ അല്ലാ, ഞാൻ നിന്റെ സ്നേഹവും നിന്നെ സ്നേഹിക്കുന്നവരുടെ സ്നേഹവും നിന്നോടുള്ള സ്നേഹത്തിലേക്ക് എന്നെ അടുപ്പിക്കുന്ന നല്ല പ്രവൃത്തികളുടെ സ്നേഹവും തരണമേ. അതുകൊണ്ടാണ് ഈമാനിൻ്റെ ഒരു ലക്ഷണമെന്നാൽ നീ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ സന്തോഷം കാണുന്നത്. നിന്നെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന നല്ല പ്രവൃത്തികളെ നീ സ്നേഹിക്കുന്നു. ജുനൈദ് എന്ന പ്രസിദ്ധ സാഹിത്യന് ചോദിച്ചു, അള്ളാഹുവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞു, തന്നെ മറന്ന് കേവലം അവനെ സന്തോഷപ്പെടുത്താൻ മാത്രമായി ജീവിക്കുന്നതാണ്. നീ നടക്കുമ്പോഴും അള്ളാഹുവിനു വേണ്ടിയാണ്. നീ നിൽക്കുമ്പോഴും അള്ളാഹുവോടൊപ്പമാണ്. സംസാരിക്കുമ്പോഴും അള്ളാഹുവിനു വേണ്ടിയാണ്. മൗനമായിരിക്കുമ്പോഴും അള്ളാഹുവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം ഉദിക്കുന്നു, ഈ സ്നേഹം എങ്ങനെ നേടാം? ഒന്നാമത്തത് പ്രവാചകൻ പറയുന്നു, അള്ളാഹു പറയും, എൻ്റെ ദാസൻ നിർബന്ധിത കർത്തവ്യങ്ങൾ വഴി എന്നെ സമീപിക്കുന്നു. പിന്നെ അവൻ സ്വമേധയായി മറ്റു പ്രവൃത്തികളും ചെയ്യും, ഞാൻ അവനെ സ്നേഹിക്കുന്നതുവരെ. ഞാൻ അവനെ സ്നേഹിക്കുമ്പോൾ ഞാൻ അവൻ്റെ കണ്ണുകളും ചെവിയും കൈയും കാലുകളുമാകുന്നു. അതിൻ്റെ അർത്ഥം അവൻ്റെ ജീവിതം മുഴുവൻ ആരാധനയായി മാറുന്നു. രണ്ടാമത്തത് അള്ളാഹു പറയുന്നു, പ്രവാചകനെ അനുഗമിക്കുക, എന്നാൽ അള്ളാഹു നിങ്ങളെയും സ്നേഹിക്കും. അതുകൊണ്ട് സുന്നത്ത് നന്നായി പഠിച്ചു പാലിക്കുക. മൂന്നാമത്തത് ഖുർആൻ ദീർഘമായി വായിക്കുക, അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുക. നാലാമത്തത് അള്ളാഹുവിൻ്റെ പേരുകളും ഗുണഗണങ്ങളും പഠിക്കുക, ദുആകളിൽ അവ ഉപയോഗിക്കുക, നിങ്ങളുടെ സ്നേഹം വർദ്ധിക്കും. ഇനി അഞ്ചാമത്തത് അള്ളാഹുവോടൊപ്പം തനിച്ചുള്ള സമയം ചെലവഴിക്കുക, പ്രത്യേകിച്ച് രാത്രികളിൽ നമസ്കാരം ചെയ്യുക, ഖുർആൻ വായിക്കുക. ആറാമത്തത് അള്ളാഹു സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, നല്ലവരുടെ കൂട്ടത്തിലിരിക്കുക.
നീ സ്നേഹിക്കുന്നവരോടൊപ്പമായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് നല്ലവരെ മാത്രം സ്നേഹിക്കുക. അവസാനമായി ഖുറാനിൽ അള്ളാഹു സ്നേഹിക്കുന്നവരും സ്നേഹിക്കാത്തവരും പറയുന്ന വാക്യങ്ങൾ വായിക്കുക. ആ പട്ടിക അനുസരിച്ച് ജീവിക്കുക. യാ അല്ലാഹ്, ഞാൻ നിന്റെ സ്നേഹവും നിന്നെ സ്നേഹിക്കുന്നവരുടെ സ്നേഹവും നിന്നോടുള്ള സ്നേഹത്തിലേക്ക് എന്നെ അടുക്കുന്ന പ്രവൃത്തികളുടെ സ്നേഹവും ചോദിക്കുന്നു.